Good afternoon YouTube, it's me your favourite Libran Abdul Salam Jamal Muhammad. And ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ സീരീസുമായിട്ടാണ്. ഒരു ട്രാവൽ വ്ളോഗാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ട്രാവൽ ചെയ്യാൻ പോകുന്നത്, നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെ രാവിലെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കടക്കലേക്ക്, നമ്മൾ കൊല്ലം ജില്ലയിലെ കടക്കലാണ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ട്, യാത്രയുടെ ഭാഗമായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ, ഷോപ്പിങ്ങിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തു. ഏകദേശം ഒരു വൺ വീക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു ഓൾ ഇന്ത്യ ലെവലിൽ, അതായത് തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങി ചെന്നൈ വഴി ജയ്പൂർ, അജ്മീർ, ആഗ്ര, ഡൽഹി, ഇങ്ങനെ അത്ര ഏരിയാസ് കവർ ചെയ്യുന്ന ഒരു വൺ വീക്ക് ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത്. സോ അതിൻ്റെ സ്റ്റാർട്ടിങ് വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസും നമ്മുടെ എക്സ്പെക്ടേഷൻസും എക്സ്പീരിയൻസുകളും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ അറിയാനായിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും ഒക്കെ നമുക്ക് കമൻ്റായിട്ട് അറിയിക്കുക. ആൻഡ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ബേസിക് പ്ലാൻ എന്താണ്, നമ്മൾ എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ, നമ്മുടെ പ്രിപ്പറേഷനൊക്കെ കാണിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം ഉദ്ദേശിക്കുന്നത്. സോ നമ്മളിപ്പോൾ ഷോപ്പിങ്ങിനായിട്ട് കടയ്ക്കൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ജാനുവരി ഫിഫ്ത്ത് ആണ് ഡേറ്റ്. ജാനുവരി ഫിഫ്ത്ത് രാത്രി ഒരു എട്ട് എട്ടര മണിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെ വെളുപ്പാങ്കാലത്ത് രാവിലെ രണ്ട് മണിക്ക് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യും. രണ്ട് മണിയോടെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ആൻഡ് നെക്സ്റ്റ് വീക്ക് ട്യൂസ്ഡേ ആണ് നമ്മൾ തിരിച്ചെത്താൻ പോകുന്നത്. അപ്പോൾ കറക്റ്റ് ഓൾമോസ്റ്റ് ഒരു സെവൻ ഡേയ്സ്, കാരണം നാളെ മൺഡേ ആണ്, നെക്സ്റ്റ് ട്യൂസ്ഡേ ആയിരിക്കും നമ്മൾ റിട്ടേൺ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു വൺ വീക്ക് വരുന്ന ഒരു യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ ഏകദേശം വീട്ടിൽ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടൊക്കെയാണ് പോകുന്നത്, കാരണം നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണമല്ലോ. ആൻഡ് ഇപ്പോൾ പിന്നെ ലാസ്റ്റ് ബേസിക് ആയിട്ടുള്ള ലാസ്റ്റ് മിനിറ്റ് കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് കടക്കിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര നാളെ രാവിലെ രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ എം സി റോഡ് വരുന്നത് നിലമേൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ കാണും. അപ്പോൾ നിലമേലേക്ക് എത്തുക. നിലമേൽ ചെന്നതിന് ശേഷം അവിടെ നിന്ന് നമ്മുടെ K S R T C, നമ്മളൊരു എന്താണ് മാക്സിമം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സിയുടെ ഏതെങ്കിലും ബസ്സിൽ കിട്ടുന്ന ബസ്സിൽ കയറിയിട്ട് നേരെ Thampanoor railway station. Thampanoor railway സ്റ്റേഷനിൽ രാവിലെ നമ്മൾ എത്തും. രാവിലെ ഒരു നാല് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ എത്തും. അവിടെ നിന്നും പിന്നെ നമുക്ക് നേരെ പോകുന്നത് തമിഴ്നാട്ടിൽ ചെന്നൈയിലേക്കാണ് പോകുന്നത്. ചെന്നൈ എഗ്മോറിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ചെന്നൈ എഗ്മോറിൽ നമ്മൾ രാത്രിയായിരിക്കും എത്തുന്നത്. രാത്രി ഒരു ഏഴര എട്ടര മണിക്കായിരിക്കും നമ്മൾ ചെന്നൈ എഗ്മോറിലേക്ക് എത്തുന്നത്. ചെന്നൈ എഗ്മോറിൽ എത്തിയതിനു ശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ ചെന്നൈ സെൻട്രലിലേക്ക് ട്രെയിൻ കയറണം.
ചെന്നൈ സെൻട്രൽ എത്തിയ ശേഷം Chennai central M G R railway സ്റ്റേഷനിൽ നിന്നും നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ അഭിമാനമായിട്ടുള്ള, നമ്മുടെ സൗത്ത് ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ വളരെ അഭിമാനമായിട്ടുള്ള ട്രെയിനായിട്ടുള്ള തമിഴ്നാട് എക്സ്പ്രസ്സിൽ നമ്മൾ സ്ലീപ്പർ ക്ലാസ്സിലാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. നേരെ വിടുന്നത് നേരെ ആഗ്രയിലേക്കാണ്. അപ്പൊ രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ടോട്ടൽ ഒരു മുപ്പത്തിരണ്ട് മണിക്കൂറോളം, മുപ്പത്തിരണ്ടല്ല ടോട്ടൽ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സോളം വരുന്ന യാത്രയ്ക്ക് ശേഷം നമ്മൾ ആഗ്രയിലെത്തും. ആഗ്രയിൽ നമ്മൾ റെയിൽവേയുടെ തന്നെ റിട്ടയറിംഗ് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ആഗ്രയിൽ എത്തുന്നത് രാവിലെ മൂന്ന് മണിക്കായിരിക്കും എത്തുന്നത്. അപ്പോൾ നമ്മൾ ആഗ്രയിൽ രണ്ട് റൂംസ്, നമ്മൾ നാല് പേരാണ് പോകുന്നത്. അപ്പം രണ്ട് റൂം നമ്മൾ ആ ടിക്കറ്റ് യൂസ് ചെയ്തിട്ട് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതായത് മൂന്ന് മണിക്കൂറത്തേക്കാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അതായത് രാവിലെ മൂന്ന് മണി മുതൽ രാവിലെ ആറ് മണി വരെ, അങ്ങനെ മൂന്ന് മണി മണിക്കൂറത്തേക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. രണ്ട് റൂമിന് വന്നിരിക്കുന്ന ചാർജ് ആകെ ഒരു തൗസൻഡ് ടു ഹൺഡ്രഡോ മറ്റോ വന്നിട്ടുള്ളൂ. അപ്പോൾ ട്രെയിൻ സമയത്ത് എത്തുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊന്ന് ഫ്രഷ് ആവാനുള്ള ടൈം കിട്ടും. അതിനുശേഷം നമ്മൾ താജ്മഹൽ വിസിറ്റ് ചെയ്യാനാണ് മെയിനായിട്ട് ആഗ്രയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു ഫുൾ ഡേ നമ്മൾ ആഗ്രയിൽ സ്പെൻഡ് ചെയ്യും. ആഗ്രയിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം അന്ന് രാത്രി തന്നെ നമ്മൾ ആഗ്രയിൽ നിന്നും ഡൽഹിയിലേക്ക് പോവുകയാണ്. ഡൽഹിയിൽ രാത്രി ഏകദേശം ഒരു ഒമ്പതര സമയത്തായിരിക്കും നമ്മൾ കറക്റ്റ് ടൈമിൽ എത്തുകയാണെങ്കിൽ എത്തേണ്ടത്. ഒരു ഒമ്പതര മണിക്കാണ് നമ്മൾ ഡൽഹിയിൽ എത്താൻ പോകുന്നത്. അപ്പോൾ ഡൽഹിയിൽ ഒരു ഒമ്പതരയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, അന്ന് റൂം എടുത്ത് നമ്മുടെ പഹർഗഞ്ച് സൈഡിലാണ് റൂം നോക്കിയിരിക്കുന്നത്. ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ല, കിട്ടുമായിരിക്കും എന്നുള്ള പ്രതീക്ഷ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളും എക്സ്പെക്ടേഷൻസും ഒക്കെ ഉണ്ട്. എന്താകും റിയാലിറ്റി എന്ന് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അറിയത്തുള്ളൂ. എങ്കിലും നമ്മൾ പോയി നോക്കുകയാണ്. നിങ്ങൾ പോയിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസിലൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും പോയി നോക്കുകയാണ്. പഹർഗഞ്ച് സൈഡാണ് നമ്മൾ റൂം എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ ഡെസ്റ്റിനേഷൻ വെച്ചിരിക്കുന്നത്. അവിടെ ചെന്ന് രാത്രി ഒരു ഒമ്പതര പത്ത് മണി സമയത്തേക്ക് നമ്മൾ അവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ നമ്മൾ പഹർഗഞ്ച് സൈഡ് റൂം എടുത്ത് അന്ന് അവിടെ കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ ഫ്രഷ് ആയിട്ട് നമുക്ക് ഒരുപാട് ഡെസ്റ്റിനേഷൻസ് വെച്ചിട്ടുണ്ട് ഡൽഹിയിൽ. ഡൽഹിയിൽ നമ്മൾ രണ്ട് ദിവസമാണ് സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ആ രണ്ട് ദിവസത്തിൽ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് മാക്സിമം സ്ഥലം എക്സ്പ്ലോർ ചെയ്യുക. ഓക്കെ, അതായത് നമ്മുടെ എന്താണ് നമ്മൾ പലപ്പോഴും പുസ്തകങ്ങളിൽ ചിത്രങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഡൽഹിയിൽ. അപ്പോൾ നമ്മുടെ ആ ഒരു രാഷ്ട്രപതി ഭവനായാലും നമ്മുടെ സുപ്രീം കോർട്ടായാലും നമ്മുടെ പാർലമെൻറ്റ്, ഇന്ത്യ ഗേറ്റ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പെട്ടെന്ന് പറ്റുന്ന ആ ഒരു എന്താണ് ലിമിറ്റഡ് ആയിട്ടുള്ള സമയം കൊണ്ട് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. മാക്സിമം സ്ഥലങ്ങൾ ഡൽഹിയിൽ കണ്ടു തീർക്കുക. രണ്ട് ദിവസമാണ് നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഡൽഹിയിലും ആഗ്രയിലൊക്കെ ഇപ്പോൾ ടെമ്പറേച്ചർ കുറച്ച് കുറവാണ്. ഒരു around sixty to twenty degrees ഒക്കെയാണ് അവിടെ കാണിക്കുന്ന ടെമ്പറേച്ചർ. അപ്പോൾ നല്ല തണുപ്പ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് അതിനുള്ള വേഷങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ബാക്കി നമുക്ക് അവിടെ ചെല്ലുമ്പോഴറിയാം.
കാരണം നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അവിടെ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് നമ്മൾ കേട്ടറിവുകളും ഒക്കെ മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ചിലപ്പോൾ എൻറ്റയർലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. എങ്കിലും നമ്മളെല്ലാത്തിനും റെഡി ആയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയിൽ ഒരു ലോങ് ജേർണി ഫസ്റ്റ് ടൈമാണ്. നമ്മൾ കണ്ണൂരൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഒരു ലോങ് ജേർണി നമ്മൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും അവിടെ ബാത്റൂം ഫെസിലിറ്റിയും കാര്യങ്ങളും അതൊക്കെ നമുക്ക് ടെൻഷൻ ആണെങ്കിൽ നമ്മൾ പോവുകയാണ്. ഓക്കെ, ഇനി നമ്മൾ ഡൽഹിയിൽ ചെന്നു. ഡൽഹിയിലെത്തി രണ്ട് ദിവസം ഡൽഹിയിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡേ, ഡൽഹിയിലെ സെക്കൻഡ് ഡേ രാത്രി തന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ അജ്മീറിലേക്ക് വിടുകയാണ്. നമ്മുടെ ഉമ്മ കൂടെയുണ്ട്. അപ്പോൾ ഉമ്മയുടെ ഒരു ആഗ്രഹമാണ് അജ്മീറിലേക്ക് പോകണമെന്ന്, ഉമ്മാക്ക് വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ നേരെ അജ്മീറിലേക്കും പോകുന്നുണ്ട്. ആൻഡ് അജ്മീറിലേക്ക് ചെന്നതിന് ശേഷം നമുക്ക് ടൈം കിട്ടുകയാണെങ്കിൽ ജയ്പൂർ കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ട്. ജയ്പൂറും കൂടെ പറ്റുമെങ്കിൽ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നേരെ തിരിച്ച് ചെന്നൈയിലേക്ക് വരും. ചെന്നൈ വന്നിട്ട് നമുക്ക് ചെന്നൈയിലുള്ള മറീന ബീച്ച് എക്സ്പ്ലോർ ചെയ്യണം. ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നമ്മൾ ചെന്നൈ മറീന ബീച്ച് വെച്ചത്. നമ്മൾ പോകുമ്പോഴും ചെന്നൈ വഴിയാണ്, തിരിച്ചു വരുന്നതും ചെന്നൈ വഴിയാണ്. പക്ഷേ പോകുമ്പോൾ നമ്മൾ രാത്രി ജസ്റ്റ് ഒരു സ്റ്റേഷൻ മാറി കയറാനുള്ള ആ ഒരു ടൈം മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ തിരിച്ച് വരുമ്പോൾ നമ്മൾ രാവിലെ തന്നെ ചെന്നൈയിലെത്തും. ചെന്നൈയിൽ നമുക്ക് ഗവൺമെൻറ് മ്യൂസിയം, മറീന ബീച്ച്, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ട്യൂസ്ഡേ മോർണിംഗ് നമ്മൾ തിരിച്ച് കേരളത്തിലേക്ക് എത്തുന്ന രീതിയിലാണ് നമ്മൾ നിലവിൽ ടൂറ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാകും നമ്മുടെ വിശേഷങ്ങൾ, നമ്മുടെ ടൂർ എങ്ങനെയാകും എന്നൊക്കെ അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയുള്ള വീഡിയോസ് കൃത്യമായിട്ട് കാണുക, നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ മുമ്പുള്ള എക്സ്പീരിയൻസുകളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Okay, so good bye from N G C vlogs and this is me, your favourite Libran Abdul Salam Jamal Muhammad.